Hi friends, eighty six creations Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയുടെ അല്ലെങ്കിൽ നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിംഗ് ആണ്. അപ്പം രണ്ട് മെത്തേഡിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമ്മൾ ഒറ്റ ഇതായിട്ട് എടുക്കുന്നതും നമ്മുടെ സ്കേർട്ടും ടോപ്പ് പോർഷനും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുന്ന രണ്ട് മെത്തേഡും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പം മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി. അപ്പം അതാദ്യം തന്നെ നമ്മൾ നോർമലി മടക്കുന്ന പോലെ തന്നെ നമ്മളിതാ നാലായിട്ട് തുണിയൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പം അത് തുമ്പ് വശം, ഇത് ദാ മടക്ക് വശമാണ്. എന്നിട്ട് ദാ ഈ തുമ്പ് വശം നമ്മൾ ആദ്യം ദാ ഈ ഒരു വശം നമ്മളൊന്ന് ലെവൽ ചെയ്ത് വരയ്ക്കും, നമ്മുടെ ഇത് തൂങ്ങാണ്ടിരിക്കാനൊക്കെ നമുക്ക് കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ നമ്മൾ നോർമലി താഴത്തേക്ക് നമ്മുടെ അളവാണ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അടിവശം നമ്മൾ ഫ്രില്ല് വെക്കുന്നത് കൊണ്ട് ഇപ്പം അഞ്ചിഞ്ച് വീതിയിലുള്ള ഫ്രില്ലാണ് വെക്കുന്നത്. അതുകൊണ്ട് ഒരു നാലിഞ്ച് കുറച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. നാലിഞ്ച് കുറയ്ക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിഞ്ചിൻ്റെ ഫ്രില്ലാണ് വെക്കുന്നത്. പക്ഷേ നാലിഞ്ച് ഇറക്കം കുറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ അടിവശം നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്യണം. അതുപോലെ ഷോൾഡർ ജോയിൻ ജോയിൻറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു അര ഇഞ്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒരു ഇഞ്ച്. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് ഇഞ്ചിൻ്റെ ഫ്രില്ല് വെക്കുമ്പോൾ നാലിഞ്ച് ടോട്ടൽ ഇറക്കത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്നത്. അപ്പോൾ ഇത് ഒറ്റ പീസിലുള്ള നൈറ്റി ആട്ടോ. നമ്മൾ ടോപ്പും സ്കേർട്ടും അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അല്ല ഇതിപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ നമ്മൾ ഷോൾഡർ നമ്മൾ എത്രയാണോ നമ്മളത് ജോയിൻ ചെയ്യുക. ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇത്ര എന്ന് പറയാത്തത്. നമുക്ക് ആറാണോ ആറരയാണോ അതനുസരിച്ച് നമ്മുടെ ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഒരു ഇഞ്ചിന് നമ്മൾ ബാക്ക് ആം ഹോളും അര ഇഞ്ചിന് നമ്മൾ ഫ്രണ്ട് ആം ഹോളും വെക്കുക. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ആ ജോയിൻ്റ് ആ കോൺവശത്തുനിന്നാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തത് ദാ ഇതേപോലെ ഏകദേശം സെൻറ്റർ കണക്കാക്കിയിട്ട് ദാ ഇവിടുന്ന് ഇങ്ങനൊരു കർവ് കൊടുക്കുക. ഇനി ആ ദാ ഇതേപോലെ അങ്ങോട്ടേക്ക് കർവ് കൊടുക്കുക. ഇനി ദാ കാലിഞ്ച് കിഴിച്ചിട്ടാണ് ദാ ഇതേപോലെ ഫ്രണ്ട് ആം ഹോൾ, ഇത് ഫ്രണ്ട് മറ്റേത് ബാക്ക് ആയിരുന്നു സോറി. അപ്പോൾ ദാ ഫ്രണ്ട് ആം ഹോൾ കിഴിച്ചാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ആം ഹോൾ കിഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ലീവിന് നമ്മൾ കുഴിവ് കൊടുക്കാത്തതുകൊണ്ടാണ് അങ്ങനെ കിഴിച്ച് വെട്ടുന്നത്. ദാ ഇവിടെ നമ്മൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അപ്പം നമ്മൾ സ്ലീവ് വെട്ടുമ്പോഴത്തേക്കും നമുക്ക് എളുപ്പമാകാനും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വശം ചുളിവുണ്ടാകാണ്ടിരിക്കാനുമാണ് ഈ ഫ്രണ്ട് ആം ഹോൾ നമ്മളൊന്ന് കിഴിച്ചൊരു കാലിഞ്ച് കിഴിച്ച് നമ്മൾ വെട്ടുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിപ്പോൾ ഒറ്റ പീസായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, രണ്ട് ടോപ്പും സ്കേർട്ടും സെപ്പറേറ്റ് ചെയ്തിട്ടല്ല. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ചെസ്റ്റ് റൗണ്ട് നമ്മൾ എത്രയാണോ അത് പ്ലസ് തയ്യൽ തുമ്പാണ് നമ്മളവിടെ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് താഴത്തേക്ക് നമ്മുടെ ഷേപ്പ് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യുക. ഷേപ്പ് എത്രയാണോ അതിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഷേപ്പിൻ്റെ നമുക്ക് ഷേപ്പ് റൗണ്ട് ഉണ്ടല്ലോ, ഷേപ്പ് റൗണ്ട് പ്ലസ് അതിന് തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. പിന്നീട് നമുക്ക് ഹിപ്പിൻ്റെ റൗണ്ടാണ്, ഹിപ്പിൻ്റെ ഇറക്കമാണ് നമുക്ക് വേണ്ടത്. ഏകദേശം എത്രയാണോ നമുക്ക് ഹിപ്പ് ലെങ്ത് വരുന്നത് അതും നമ്മൾ മുകളിൽ നിന്ന് നമ്മൾ താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കുക.
അത് മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ നിന്ന് വേണം നമുക്ക് മാക്സിമം വിഡ്ത്ത് കൊടുക്കാനായിട്ട്. ആ തുണിയുടെ ഫ്ലെയർ ഫുള്ള് നമ്മൾ എടുക്കണം, എന്നാലേ നമുക്കത് അത്രയും ഒന്ന് വിരിവുണ്ടാവുള്ളൂ. ആ ഒരു നൈറ്റി ബിറ്റല്ലേ അത്രയും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇവിടുന്ന് നമ്മളിങ്ങനെ ഒന്ന് വരച്ച് ദാ ഒരു ഇത്തിരി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് കയറിപ്പോയാലും നമുക്കത് തയ്യലിൽ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ദേ ഇവിടുന്ന് ഇങ്ങനെ ദാ കണ്ട ഇതേപോലെ ഒന്ന് കർവ് ചെയ്തെടുക്കണം, എന്നാലേ അത് ഭംഗിയായിട്ട് ഉണ്ടാവുള്ളൂ. ഇതാ കണ്ട ഇവിടെ ഇങ്ങനൊരു ഷേപ്പ് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മാക്സിമം താഴത്തേക്ക് അതേപോലെ തന്നെ അങ്ങോട്ടേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒറ്റ കട്ടിങ് ആട്ടോ. ഇനി എന്നിട്ട് ഇതിനകത്ത് നമ്മളൊരു അഞ്ച് ഇഞ്ച് ഇതിപ്പോൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക, നെക്ക് കട്ട് ചെയ്യുക. നമ്മൾ സാധാരണ നമ്മുടെ കുർത്തിയിലൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഫ്രിൽ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ദാ ഇതിപ്പം നമുക്ക് എത്രയാണോ ടോപ്പ് പോർഷൻ്റെ ഇറക്കം വേണ്ടത് അതനുസരിച്ച്, ഇത് മറ്റൊരു മെത്തേഡാണ്, അതനുസരിച്ചുള്ളൊരു പീസ് നമ്മൾ മുറിച്ച് മാറ്റി. പിന്നെ നമുക്ക് സ്കേർട്ടിന് വേണ്ടത് അത്, അപ്പോൾ സ്കേർട്ടിൻ്റെ എടുക്കുമ്പോഴത്തേക്കും ടോപ്പ് പോർഷൻ്റെ ഇറക്കത്തിൽ നിന്ന് നമ്മളത് മൈനസ് ചെയ്യണം, പ്ലസ് നമ്മുടെ ഫ്രില്ലിൻ്റെ ഇറക്കവും നമ്മൾ ഈ ടോപ്പ് പോർഷൻ്റെ ഇതിനകത്തുനിന്ന് നമ്മൾ മൈനസ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മളിത് മുറിച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതിപ്പോൾ അതാ അഞ്ചിഞ്ച് ഫ്രില്ല്, അഞ്ചിഞ്ച് ആറിഞ്ച് നമുക്ക് ഫ്രില്ല് എടുക്കാം. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഇതാ ഫ്രില്ലിൻ്റെ ഇറക്കവും കൂടെ നമ്മൾ കണക്കാക്കിയിട്ടാണ് ടോപ്പ് പോർഷന് നമ്മൾ എടുക്കേണ്ടത്. ഇതാ ഇതേപോലെ നമ്മൾ മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രില്ലിന് എത്രയാണോ ഇറക്കം, ഇപ്പോൾ ആറ് ഇഞ്ചിൻ്റെയാണ് ഫ്രില്ല് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രില്ലും ആറ് ഇഞ്ച് കണക്കാക്കിയിട്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് മുറിച്ചെടുക്കുക. അപ്പോൾ എത്രത്തോളം ഫ്രില്ലിന് തിക്നെസ് കൂടുന്നു അത്രയും രസമല്ലേ നമ്മുടെ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് എടുക്കാനായിട്ട് നോക്കുക. ബാക്കിയുള്ള തുണി മൊത്തത്തിൽ നമുക്കങ്ങോട്ട് ഫ്രില്ലാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല രസമായിരിക്കും അതങ്ങനെ ഫ്രില്ലിങ്ങനെ കൂടി കൂടി കിടക്കുന്ന കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കൊക്കെ കിടക്കുന്ന കണ്ടിട്ടില്ലേ, നല്ല രസമായിട്ട്. അതേപോലെ നമുക്കിതിലും ഇട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രില്ലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമ്മൾ സൈഡ് വശമൊക്കെ ഒന്ന് മടക്കി അടിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഭംഗിയായിട്ട് കിട്ടും. പിന്നെ ദാ ഇതിപ്പോൾ ഫ്രില്ലിനുള്ള പീസായി, ടോപ്പ് പോർഷനും സ്കേർട്ട് പോർഷനും ഇത് ഇപ്പം രണ്ട് മെത്തേഡിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം വീഡിയോ എന്താ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ നമ്മൾ ടോപ്പ് പോർഷനിലെടുത്തത് നമ്മളിതാ ഇതേപോലെ തന്നെ നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതാ താഴത്തേക്ക് arm hole arm hole curve നമ്മൾ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ നെക്ക് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതിപ്പം ദാ നമ്മുടെ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യുക. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ അതേ ഇത് തന്നെയാണ്, നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോസിലൊക്കെ ഉണ്ട്. ദാ ഇതേപോലെ നമ്മുടെ നെക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ടാണ് നമ്മുടെ നമ്മുടെ ഹിപ്പ് റൗണ്ടിൻ്റെ ഹിപ്പിൻ്റെ ഇറക്കം വരെയാണ് നമ്മളതൊന്ന് നമ്മൾ ഇറക്കം എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ഹിപ്പ് നമ്മൾ എവിടുന്നാണോ ആ കർവ് ചെയ്തത് അത്രയും പോർഷൻ്റെയാണ് നമ്മൾ ഇറക്കം കറക്റ്റാക്കിയിട്ട് നമ്മളങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഈ മെത്തേഡിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പം രണ്ട് മെത്തേഡ് ഞാൻ എങ്ങനെയാണെന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. പിന്നെ നമ്മൾ സ്ലിറ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ ഒന്ന് മടക്കി അടിച്ചിട്ട് സ്ലിറ്റ് അടിക്കുകയാണെങ്കിൽ തയ്യൽ എന്താ പറയുക, ഈ തുണിയൊന്നും ഇങ്ങനെ നൂലൊന്നും പൊന്തി പൊന്തി വരില്ല. പിന്നെ അതേ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ദാ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഇങ്ങനെ കണക്കാക്കിയിട്ട് ഓരോ വരയിട്ടിട്ട് ദാ ഇതേപോലെ നമ്മൾ പ്ലീറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ എളുപ്പത്തിൽ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ബാക്കി എല്ലാം സിമ്പിളാണ്. ഫ്രില്ലിന് അടിക്കുമ്പോഴും ഇതേപോലെ തന്നെ ചെയ്തെടുത്ത്, അപ്പം ഇതുപോലെ ഒരു ഇഞ്ചല്ല, ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദാ നെക്കിൻ്റെ പോർഷൻ ഇത് ഇങ്ങനെ ചെയ്തെടുത്തിട്ട് നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ദാ ഇത് കണ്ടോ, ഇത് ഒരു മെത്തേഡാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വീഡിയോസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞത്. എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. എന്നിട്ട് ദാ ഇത് ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മളൊന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. Thank you for watching.